കൊച്ചി മുനമ്പത്ത് നടന്നത് മനുഷ്യക്കടത്ത് തന്നെയെന്ന് സാധൂകരിക്കുന്ന നിർണായകമായ കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഡൽഹിയിൽ നിന്നെത്തിയ സംഘം ഉൾപ്പെടെ 40-ലധികം പേർ വിവിധ ഹോട്ടലുകളിലായി ചെറായി ബീച്ചിൽ 6 ദിവസം തങ്ങിയെന്നാണ് വിവരം. ഇവരുടെ ഉപേക്ഷിക്കപ്പെട്ട ബാഗിൽ നിന്നും യാത്രാരേഖകൾ അടക്കമുള്ളവ കണ്ടെടുത്തു. ഓസ്ട്രേലിയയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ബോട്ടുകളിൽ അധിക ഇന്ധനം നിറച്ചതിന്റെയും കുടിവെള്ളവും മരുന്നും ശേഖരിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചു. 12,000 ലിറ്റർ ഡീസലും 5 ടാങ്ക് കുടിവെള്ളവും നിറച്ചാണ് ഒരു മാസത്തെ യാത്രയ്ക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി സംഘം പുറപ്പെട്ടത്. IBയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി ചെറായിലെ 6 ഹോം സ്റ്റേകളിലായി ഈ മാസം 11 വരെ ഡൽഹി, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള 41 അംഗ സംഘം താമസിച്ചിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നെത്തിയ സംഘത്തിലെ 5 പേരുടെ രേഖകൾ പോലീസിന് ലഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. തിരിച്ചറിയൽ രേഖകളും ഫോട്ടോകളിലൂടെയും ശ്രീലങ്കൻ അഭയാർത്ഥികളാണ് ഇവരെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം പുറംകടലിൽ ബോട്ട് കണ്ടെത്തിയാൽ തിരികെ എത്തിക്കാൻ പോലീസ് കോസ്റ്റ് ഗാർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ 22-നാണ് ദില്ലിയിൽ നിന്ന് 5 പേർ ചെന്നൈയിലെത്തിയത്. അവിടെ വെച്ച് സംഘം വിപുലപ്പെടുത്തി. 5-ാം തീയതിയോടെ സംഘം ചെറായിലെത്തി. മുനമ്പം, വടക്കേക്കര, ചെറായി തുടങ്ങിയ തീരപ്രദേശങ്ങളിൽ താമസിച്ച് ഓസ്ട്രേലിയയിലേക്ക് കടക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. തീരം വിട്ട ബോട്ട് കണ്ടെത്താൻ കടലിലും തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച മുനമ്പത്ത് ഹാർബറിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ പറമ്പിൽ 19 ബാഗുകൾ കണ്ടെത്തിയതാണ് മനുഷ്യക്കടത്ത് കേസിന് ആധാരമായത്. ബാഗിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളും രേഖകളും വിമാന ടിക്കറ്റുകളും ഉണങ്ങിയ പഴങ്ങളും പാക്കറ്റ് ശീതള പാനീയങ്ങളും വെള്ളവും ഉൾപ്പെടെ കണ്ടെത്തിയതോടെ വടക്കേക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഇവർ ബോട്ട് ലാൻഡിംഗ് സെന്റർ വരെ എത്തിയിരുന്നുവെന്നും എന്നാൽ പിന്നീട് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നും പോലീസ് പറയുന്നു. 2015 സമാനമായ സാഹചര്യത്തിൽ 14 പേരടങ്ങുന്ന സംഘം മുനമ്പത്ത് നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. ഇവരുടെ നീക്കം നേരത്തെ കണ്ടെത്തിയ പോലീസ് 14 പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. അഭയാർത്ഥികളായി മാറി പിന്നീട് രാജ്യത്തെ പൗരത്വം സ്വന്തമാക്കുക എന്നതാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇതിനായി ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായും പോലീസ് വ്യക്തമാക്കുന്നു. ബോട്ട് വിൽപ്പന നടത്തുന്ന ബ്രോക്കർമാരെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കോസ്റ്റ് ഗാർഡും ഇത് സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാലിയങ്കരയിലെ ബോട്ട് കടവിൽ 8 ബാഗുകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് ബാഗുകൾ പരിശോധിച്ചപ്പോൾ വസ്ത്രങ്ങളും മരുന്നുകളും 3 വിമാന ടിക്കറ്റുകളും കണ്ടെത്തി. പിന്നീട് ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിച്ചപ്പോഴാണ് മനുഷ്യക്കടത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിലേക്കാണ് ഇത്തരത്തിൽ മനുഷ്യക്കടത്ത് നടത്തുന്നതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.